നമുക്കിന്ന് power cycle അഥവാ കൃതി ചക്രം നോക്കാം. Power cycle. അപ്പോൾ നമുക്ക് 10 റൈസ് ടു 1 10 എന്നറിയാം, 10 റൈസ് ടു 2 100 ആണെന്നറിയാം, 10 റൈസ് ടു 3 1000 ആണെന്നറിയാം, 10 റൈസ് ടു 4 10,000 എന്നും അറിയാം. അപ്പോൾ നമുക്ക് ഒറ്റയുടെ സ്ഥാനത്ത് 0 വന്നപ്പോൾ കൃതി 1 ആയപ്പോൾ 0 ആണ് വന്നത്, കൃതി 2 ആയപ്പോഴും 0 വന്നു, കൃതി 3 ആയപ്പോഴും 0 വന്നു, കൃതി 4 ആയപ്പോഴും 0 വന്നു. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 0 തന്നെയായി. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എക്സാമ്പിളായിട്ട് ഇനി നമുക്ക് ഏതൊരു സംഖ്യ ചോദിച്ചാലും, ഇപ്പോൾ ചോദ്യം പറയുന്നത് 3640 റൈസ് ടു 348 ഇങ്ങനെ ഒരു സംഖ്യ തന്നു. ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എത്രയെന്നാണ് ചോദ്യം. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 0 തന്നെ ആയിരിക്കും. അതായത് ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതായാലും 0 ആയാൽ അതിൻ്റെ കൃതി ഏതായാലും അതിൻ്റെയും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 0 തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഏത് ക്വസ്റ്റ്യൻ വന്നാലും എക്സാമ്പിൾ ഒറ്റയുടെ സ്ഥാനത്ത് 0 വന്നിട്ട് ഏത് നമ്പർ വന്നാലും നമുക്കിത് തന്നെ ഇപ്പോൾ 1024 എന്നാണ് വന്നത്. ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ചോദിച്ചാൽ സ്ഥാനത്തെ അക്കം 0. ഇതിവിടെ ഈവൻ നമ്പർ വേണോ ഓഡ് നമ്പർ വേണോ ഏതും ആവാം. പവർ ഏത് വന്നാലും അഥവാ കൃതി ഏത് വന്നാലും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 0 തന്നെ ആയിരിക്കും. ഇനി അടുത്ത ഇപ്പോൾ 1 റൈസ് ടു 1 എന്ന് പറയുന്ന ഒന്നാണ്, ഒന്നിൻ്റെ സ്ക്വയർ ഒന്നാണ്, ഒന്നിൻ്റെ ക്യൂബ് ഒന്നാണ്, 1 റൈസ് ടു 4 ഒന്നാണ്. ഇനി 11 റൈസ് ടു 1 എന്ന് പറഞ്ഞാൽ 11, 11 റൈസ് ടു 1 11, 11 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 121, 121, 11-ൻ്റെ ക്യൂബ് ആകുമ്പോൾ 1331, 11 റൈസ് ടു 4 ആയാൽ 14641, 14,641 ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ പറയാവുന്നത് ഒറ്റയുടെ സ്ഥാനത്ത് ഒന്നായാൽ അതിൻ്റെ ഏത് കൃതിയായാലും ഒറ്റയുടെ സ്ഥാനത്ത് ഒന്ന് തന്നെ ആയിരിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ 3421 റൈസ് ടു 49 ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എത്രയെന്ന് ചോദിച്ചാൽ അത് ഒന്ന് തന്നെ ആയിരിക്കും. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഒന്നായിരിക്കും.
അതുപോലെ 6 റൈസ് ടു 1 ആറാണ്, 6 സ്ക്വയർ 36ആണ്, 6 ക്യൂബ് 216, 6 റൈസ് 4 1296. അപ്പോൾ ഇത് ഒറ്റയുടെ സ്ഥാനത്ത് ആറായപ്പോൾ കൃതി വന്നപ്പോഴും ഒറ്റയുടെ സ്ഥാനത്ത് 1 കൃതി വന്നപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് ആറാണ്, 2 കൃതി വന്നപ്പോഴും ഒറ്റയുടെ സ്ഥാനത്ത് ആറാണ്, 3 കൃതി വന്നപ്പോഴും ഒറ്റയുടെ സ്ഥാനത്ത് ആറാണ്, 4 കൃതി വന്നപ്പോഴും ഒറ്റയുടെ സ്ഥാനത്ത് ആറാണ്. അതുപോലെ നമുക്ക് 16-ന്റെ സ്ക്വയർ 256ആണ്, 26-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 576ആണ്, 36-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 1296ആണ്. അപ്പോൾ ഇതുപോലെ 6 ഒറ്റയുടെ സ്ഥാനത്ത് വന്നാൽ അതിന്റെ പവറിൽ 6-ന്റെ ഏത് പവറായാലും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 6 തന്നെ ആയിരിക്കും. ഇപ്പോൾ നമ്മൾക്ക് എക്സാമ്പിളായിട്ട് ഇപ്പോൾ 7426 the whole raise to 937 ഇങ്ങനെ ഒരു സംഖ്യ തന്നിട്ട് ഇതിന്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ചോദിച്ചാൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 6 തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 6ആയാൽ അതിന്റെ ഏത് കൃതിയായാലും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 6 തന്നെ ആയിരിക്കും. അതുപോലെ 5 റൈസ് ടു 1 അഞ്ചാണ്, 5 സ്ക്വയർ 25, 5-ന്റെ ക്യൂബ് 125, 5 റൈസ് ടു 4 625 ഇങ്ങനെ പോകും. അപ്പോൾ ഇവിടെ കൃതി ഏതായാലും ഒറ്റയുടെ സ്ഥാനത്ത് 5 തന്നെയാണ്. അപ്പോൾ 5 റൈസ് ടു 1 വന്നപ്പോൾ 5ആണ്, 5 റൈസ് ടു 2 വന്നപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 5ആണ്, 5 റൈസ് ടു 3 വന്നപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 5ആണ്, 5 റൈസ് ടു 4 വന്നപ്പോഴും ഒറ്റയുടെ സ്ഥാനത്ത് 5ആണ്. ഇതുപോലെ നമുക്ക് 45-ന്റെ സ്ക്വയർ 20 25, 15-ന്റെ സ്ക്വയർ 225, ഇങ്ങനെ നമുക്ക് 5 ലാസ്റ്റ് വരുന്ന ഏത് നമ്പറിന്റെയും കൃതി വന്നാൽ അതിന്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 5 തന്നെ ആയിരിക്കും. നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ 4345 the whole raise to 234 ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോൾ നമുക്കിതിലെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം, സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 5 ആണെങ്കിൽ ഇതിന്റെ കൃതി വന്ന സംഖ്യയുടെയും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 5 ആയിരിക്കും. ഇതിന്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അക്കം 5 ആണ്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് കൺക്ലൂഷനിൽ എത്താവുന്നത് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 0, 1, 5, 6 ഇവയായാൽ ഏത് കൃതിയായാലും ആ കിട്ടുന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം 0, 1, 5, 6 ഇവ തന്നെ ആയിരിക്കും. ഇപ്പോൾ കൃതി ഏത് വന്നാലും, ഇപ്പോൾ 0 ആണെങ്കിൽ കൃതി ഏത് വന്നാലും ഒറ്റയുടെ സ്ഥാനത്ത് 0 ആയിരിക്കും. സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്ത് 1 വന്നാൽ കൃതി ഏതായാലും ഒറ്റയുടെ സ്ഥാനത്ത് 1 ആയിരിക്കും. കൃതി 5 വന്നാൽ ഏതായാലും ഒറ്റയുടെ സ്ഥാനത്ത് 5 ആയിരിക്കും. ഒറ്റയുടെ സ്ഥാനത്ത് 6 വന്നാൽ കൃതി ഏതായാലും ഒറ്റയുടെ സ്ഥാനത്ത് 6 തന്നെ ആയിരിക്കും.